നരച്ച മുടിയുള്ളവരാണോ നിങ്ങൾ? അതല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നിങ്ങളെ പരിചയത്തിലുള്ള ആർക്കെങ്കിലും നരച്ച മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എത്ര നരച്ചിട്ടുള്ള വെളുത്ത മുടി നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കെമിക്കൽ ഡൈ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കറുപ്പിക്കാം. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ മുടി കറുപ്പിക്കൽ മാത്രമല്ല, മുടി നല്ലപോലെ വളരാൻ വേണ്ടിയിട്ടും സ്ഥിരമായിട്ട് അതൊരു കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഹെയർ ഡൈ ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് എങ്ങനെയാണ് നരച്ച മുടി ഇവിടെ വീട്ടിൽ തന്നെ കറുപ്പിച്ചെടുക്കുക എന്നുള്ളത് നോക്കാം. നമ്മൾ രണ്ട് സ്റ്റെപ്പ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് സ്റ്റെപ്പും ചെയ്യുമ്പോൾ മാത്രമേ ശരിയായിട്ടുള്ള രീതിയിൽ നമുക്ക് നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ആദ്യം തന്നെ പറയട്ടെ, ഞാനിവിടെ ചെമ്പരത്തിയും മറ്റൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കയ്യിൽ കിട്ടാത്തവർക്ക് ഒഴിവാക്കാട്ടോ. നമുക്കറിയാലോ ചെമ്പരത്തിയും നമ്മുടെ പനിക്കൂർക്കയൊക്കെ നല്ല പോലെ തന്നെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ചെമ്പരത്തി പൂവ് ഞെട്ടി കളഞ്ഞിട്ട് വേണം എടുക്കാൻ. എത്രത്തോളം കിട്ടുമോ അത്രത്തോളം നമുക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് എടുത്തുകൊണ്ട് ചെയ്യാം കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വെറും ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളമോ അല്ലെങ്കിൽ കട്ടൻ ചായയോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഉണ്ടാക്കുന്നത് നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളരാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നരച്ച മുടി നല്ല പോലെ കറുപ്പാവാൻ വേണ്ടിയിട്ട്, മുടിക്ക് നല്ല നീളം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്. നമ്മുടെ ചെമ്പരത്തി അത്രയും ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ്. ഇനി പനിക്കൂർക്ക നമ്മുടെ നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന താരന്, ചൊറിച്ചിൽ ഇവ മാറാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ഈ ഒരു മൈലാഞ്ചിയൊക്കെ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ തലനീരിറക്കും ജലദോഷമൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും അത് വളരെ നല്ലതാണ്. ഇനി കറിവേപ്പിൻ്റെ ആ ഒരു പിഗ്മെന്റ് ഉൽപ്പാദനം നമ്മുടെ മുടിക്ക് നല്ല പോലെ തന്നെ കറുപ്പ് കളറ് സ്ഥിരമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും മുടി നല്ല പോലെ വളരാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനൊരു 3 തണ്ടോളാണ് എടുത്തിട്ടുള്ളത്. ഒരു പിടിയോളം നമുക്ക് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് ചെമ്പരത്തിയുടെ ഇലയാണ്. ഇനി കറ്റാർവാഴ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുടി നല്ല പോലെ തന്നെ സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവാനൊക്കെ വളരെ നല്ലതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ഇനി ഈ അരച്ച് എടുത്തത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള മൈലാഞ്ചികയുടെ മൈലാഞ്ചി പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആർക്കെങ്കിലും ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള മൈലാഞ്ചി പൊടി, നല്ല ക്വാളിറ്റിയിലുള്ള മൈലാഞ്ചി പൊടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നമ്മൾ രാജസ്ഥാനിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഇറക്കുന്നതാണ് കേട്ടോ ഈ ഒരു മൈലാഞ്ചിപ്പൊടി. നമ്മുടെ കയ്യിൽ മൈലാഞ്ചിപ്പൊടി, നീലാമരിയുടെ പൊടി, അതുപോലെ തന്നെ നമ്മുടെ റോസ്മേരി ലീഫ്, ഇതൊക്കെ തന്നെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് മുടിക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ മൈലാഞ്ചിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഈ പറഞ്ഞിട്ടുള്ള അളവിലൊക്കെ നമുക്ക് മാറ്റം വരുത്താം. ഒരുപാട് മുടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള അളവിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നല്ല പോലെ തന്നെ മിക്സ് ചെയ്യാം. ഈ ഒരു മിക്സ് ചെയ്യുന്ന പേസ്റ്റ് നമുക്ക് ഒന്നല്ലെങ്കിൽ രാത്രി ഒരു ഓവർനൈറ്റ് ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിലോ അതല്ലെങ്കിൽ ഇതുപോലെയുള്ള പാത്രത്തിലോ ഒന്ന് കവർ ചെയ്തിട്ട് രാവിലെ നമുക്കെടുത്ത് തലയിൽ അപ്ലൈ ചെയ്യാം. അതല്ല ഇനി അത് ഇഷ്ടമില്ലാത്ത, സ്മെല്ലൊന്നും പിടിക്കില്ല അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ തലയിൽ തേക്കുന്നതിൻ്റെ ഒരു 1-2 മണിക്കൂർ മുന്നെങ്കിലും ഒന്നുണ്ടാക്കിയിട്ട് വെക്കുക. എത്രയും സമയം അത് സെറ്റ് ചെയ്യാൻ വെക്കുന്നു അത്രയും നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ തലയിൽ മുഴുവനായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ തൊട്ട് 6 മണിക്കൂർ വരെ തലയിൽ വെക്കാം. എത്രയോ സമയം വെക്കുന്നോ അത്രയും അതിന് കളർ കൂടുതൽ കിട്ടും.
നമ്മൾ ഈ കാണിച്ചിട്ടുള്ള പോലെ തന്നെ നമ്മൾ ഈ ഒരു മൈലാഞ്ചിയുടെ പാക്ക് തലയിൽ മുഴുവനായിട്ട് തേക്കുക. നമ്മുടെ ആ ഒരു മുടി കിളിർക്കുന്ന അവിടം മുതൽ ഉച്ചിയിൽ നിന്ന് തുടങ്ങി മുടിയിൽ മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു മൈലാഞ്ചി കവർ ചെയ്യുന്ന വിധത്തിൽ തേച്ച് നമ്മൾ ഈ കാണിച്ചിട്ടുള്ള പോലെ തന്നെ നമ്മൾ ഈ ഒരു മൈലാഞ്ചിയുടെ പാക്ക് തലയിൽ മുഴുവനായിട്ട് തേക്കുക. നമ്മുടെ ആ ഒരു മുടി കിളിർക്കുന്ന അവിടം മുതൽ ഉച്ചിയിൽ നിന്ന് തുടങ്ങി മുടിയിൽ മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു മൈലാഞ്ചി കവർ ചെയ്യുന്ന വിധത്തിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് 1 മണിക്കൂർ തൊട്ട് ഒരു 6 മണിക്കൂർ വരെ നമുക്ക് തലയിൽ വെക്കാം. എത്രത്തോളം വെക്കുന്നോ അത്രയും കളർ നമുക്ക് കിട്ടും. നോർമലി ഉള്ള വെള്ളത്തിൽ കഴുകി കളയാം. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിറ്റേ ദിവസം നമുക്ക് നീലാമരിയുടെ പാക്ക് തലയിൽ അപ്ലൈ ചെയ്യണം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള നീലാമരി പൗഡറാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള മൈലാഞ്ചികയുടെ നീലാമരി പൊടിയാണ്. നിങ്ങൾ എവിടെ നിന്ന് നമ്മുടെ തന്നെ വാങ്ങണം നിർബന്ധം പിടിക്കില്ല, വാങ്ങണമെന്നില്ല. നിങ്ങൾ എവിടെ നിന്ന് വാങ്ങുമ്പോഴും അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രം വാങ്ങുക. അത് നമുക്ക് എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് ഒരു പാത്രത്തിലേക്ക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒന്നല്ലെങ്കിൽ ചെറു ചൂടുള്ള വെള്ളം, അതല്ല എന്നുണ്ടെങ്കിൽ ചെറു ചൂടോട് കൂടിയിട്ട് കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ തന്നെ മിക്സ് ചെയ്യുക. ഇതും നമ്മൾ പറഞ്ഞ പോലെ നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂർ തൊട്ട് 6 മണിക്കൂർ വരെ തലയിൽ തേച്ചതിന് ശേഷം കഴുകി കളയാം. നിരന്തരം കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് കാണാനൊന്ന് സമയമെടുക്കും. അല്ലാണ്ട് നമ്മൾ നോർമലി നാച്ചുറൽ പ്രൊഡക്റ്റ് ഒക്കെ യൂസ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ ഇതുവരെ നമ്മൾ ഡൈ ഒന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ നരച്ച മുടി നല്ല പോലെ തന്നെ കറുപ്പ് കളറാവും. പിന്നെ ഇതുപോലെ നമ്മൾ നീലാമരിയുടെ ഡൈ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ അതിലൊരു നുള്ളു ഉപ്പിടുന്നത് കൂടിയിട്ട് നല്ലതാണ് കേട്ടോ. നല്ല പോലെ തന്നെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് അത് നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യുന്നവരുണ്ടാവും, അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിൽ നമ്മുടെ ഈ പൗഡറുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ ഓൾറെഡി ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇൻസ്റ്റ പേജ് വഴി അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെ ഒരുപാട് ഓർഡേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.